അരുണോ, സ്കൂൾ തുറപ്പായില്ലേ? നമ്മളൊന്നും വാങ്ങിച്ചില്ലല്ലോ മോന്.
ആ, അത് ഞാനേ ഒരാളുടെ പൈസ ചോദിച്ചിട്ടുണ്ട്. ഞാനൊന്ന് വിളിക്കട്ടെ, എന്നിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ പോവാം.
2 ദിവസമൂടെ ഉള്ളൂ. എന്തോ ചെയ്യാൻ, ഇവിടെ എല്ലാം ചോർന്നൊലിക്കുവാ. ഇനി എന്തോ ചെയ്യും ഈ മഴയ്ക്ക്? ശ്ശോ. ഇനി പാത്രമുള്ളതെല്ലാം പെറുക്കി വെച്ചേക്കുവാ. എല്ലാം ഒതുക്കി ഒതുക്കി വെച്ചാലും എല്ലായിടവും നനയുവാ. എന്തോ ചെയ്യുമെന്നാ.
മഴയൊന്ന് തോരട്ടച്ചു, എന്നിട്ട് നമുക്ക് മേളിൽ കയറി പ്ലാസ്റ്റിക്കും എല്ലാം വിരിക്കാം. എന്തോ ചെയ്യാനാ, ഇവിടെ ഇവിടെ എല്ലാം ചോരുക. ഇതൊരു മഴയാ. ദേ അത് നടന്നില്ലടി അച്ചു.
ജോ കിട്ടിയില്ലയോ അരുണ? ഇനി എന്തോ ചെയ്യും?
ഇല്ല, എന്തോ ചെയ്യാ. ഈ മഴ ഇങ്ങനെ ഇന്ന് കഴിഞ്ഞാൽ എങ്ങനെ അച്ചു? സ്കൂൾ തുറപ്പിന് വെച്ചിരുന്ന കാശാ, പണിയില്ല. അത് ഒരു പനി വന്നപ്പോഴത്തേക്ക് ആ പൈസയും തീർന്നു. നമ്മുടെ കയ്യിലേ ഒരു പനി വന്നാൽ തീരാവുന്ന കാശേ ഉള്ളൂ ഇല്ലയോ?
ഓ, നമ്മുടെ നല്ല അരുണ, ഒരുമാതിരിപ്പെട്ട ആൾക്കാരുടെ എല്ലാ അവസ്ഥ ഇതാ. എന്തൊക്കെ പറഞ്ഞു വെക്കുന്ന പൈസയാ.
ഞാൻ അവനെന്നാ ഈ ബാഗ് മേടിക്കാന്നൊക്കെ പറഞ്ഞ് വെച്ചിരുന്നതായിരുന്നു. ശോ, നീ എന്തായാലും തെക്കൽ അമ്മ പോയിട്ട് വാ. ചോദിച്ചില്ലായിരുന്നോ?
ഞാൻ ചോദിച്ചു തരാന്ന് പറഞ്ഞു. ഞാൻ മുമ്പേ അവിടെ ചെന്നപ്പോൾ അവിടെ ആരാണ്ടൊക്കെ ഇരിക്കുന്നത്. എനിക്കങ്ങ് നാണക്കേട്. ഞാൻ ഇങ്ങ് പോകുന്നത്. ഞാൻ എന്താണല്ലോ ഒന്ന് പോയേച്ചു വരാം.
ഒന്ന് പോ, ചെല്ല് ചെല്ല് പോ.
ഭയങ്കര മഴ.
കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെ അങ്ങ് പോവാം. ഇനിയിപ്പോൾ 2 ദിവസം കൂടെ അല്ലേ ഉള്ളൂ.
ചോദിച്ചു വരാം.
തിങ്കളാഴ്ച തുറക്കൂല്ലേ? ഇന്ന് ശനിയാഴ്ച ആയില്ലയോ? ശനിയാഴ്ച ആയി.
ഞാൻ ഒന്ന് പോയേച്ചു വരാം അല്ലേ? തെക്കേലമ്മേ, തെക്കേലമ്മോ.
ഓ, എന്താ മോളെ?
അമ്മേ, ഞാൻ ചോദിച്ച പൈസ ഉണ്ടായിരുന്നോ ഇന്നലെ? അതെ, സ്കൂളൊക്കെ തുറക്കാൻ പോവല്ലേ, അന്നേരം ഇനി 2-3 ദിവസമല്ലേ ഉള്ളൂ. ഇന്ന് പോകാനോർത്തണ്ട.
മോളെന്താ നേരത്തെ വരാഞ്ഞത്?
അല്ല, ഞാൻ മുമ്പേ വന്നായിരുന്നു. അന്നേരം ഇവിടെ ആരൊക്കെയോ ഇരിക്കുന്നതുകൊണ്ടുകൂടി ഞാനങ്ങ് തിരിച്ചു പോയി.
എന്നാ മോളവിടെ നില്ല്, ഞാൻ പോയി എടുത്തോണ്ട് വരാം.
എന്നാ മോളെ, തുണിയേ എൻ്റെ മോൻ്റെ മക്കൾ വന്ന് നിന്നപ്പം ഇട്ടേച്ച് പോയതാണ്. ഇനി അവർ അടുത്ത വർഷത്തെ വെക്കേഷനേ വരത്തുള്ളൂ. കുഞ്ഞിനുകൊണ്ട് ഇടാൻ പരുവായിരിക്കും, ഇട്ട് നോക്ക്. എന്നാ പൈസ ഇവിടെ കൈ വെച്ചു.
പൈസ അമ്മേ 2 ദിവസം കഴിയുമ്പോൾ തരാം കേട്ടോ.
പൈസ മോളിനി തിരിച്ചു തരാൻ നിൽക്കണ്ട.
എന്നാ പോട്ടെ. അരണോ, മോൻ എഴുന്നേറ്റോ? ആ, മോൻ എഴുന്നേറ്റായിരുന്നോ?
ആ,
വേണ്ടേ, തെക്കേലമ്മ പൈസയും തന്ന്.
പൈസയും കിട്ടിയോ? ഓ, ഇപ്പോഴാ ഒരു സമാനമായത്.
ഇതേ അവിടുത്തെ പിള്ളേര് വെക്കേഷൻ വന്നപ്പോൾ എങ്ങാണ്ട് ഇട്ട ഡ്രസ്സൊക്കെയാണ്.
ആ, കൊള്ളാമോ? നല്ലതാണോ?
പക്ഷെ കുഴപ്പമില്ല, നല്ല ഡ്രസ്സുകളാട്ടോ, അലക്കിയൊക്കെ തന്നതാ. മോന് ചേരുമെന്ന് പറഞ്ഞു.
എന്നാ റെഡിയാവും, നമുക്ക് പോവാം.
അച്ചാച്ച, എനിക്ക് ബാഗ് മേടിക്കണം, വാട്ടർ ബോട്ടിൽ മേടിക്കണം, ഷൂ മേടിക്കാൻ പറ്റുമോ?
ഓ, ഷൂവോ?
ആ.
ഷൂ വേണോ?
അച്ചാച്ചൻ്റെ കയ്യിൽ പൈസ ഉണ്ടോ?
ആ, നമുക്ക് നോക്കാം. പൈസ ഉണ്ടെങ്കിൽ നമുക്ക് മേടിക്കാം.
ആ ആ.
പിന്നെ അതിന് മുഴുക്ക് വാങ്ങാം. നമുക്ക് പാ മഴയൊന്നും തോന്നി കഴിഞ്ഞിട്ട് നമുക്ക് പോവാം കേട്ടോ.
ആ. ആ. അമ്മച്ചി, അച്ചച്ചൻ പറഞ്ഞ് ഓടിപ്പോയി റെഡിയാവാൻ.
ഓ. ആണോ?
ആ.
നമുക്ക് റെഡിയാവേ.
ആ.
മോൻ റെഡിയാവ്.
ആ, പാവം, റെഡിയാവും.